തൃപ്രയാർ കൽപ്പക വെഡിങ്സിൽ മെഗാ നറുക്കെടുപ്പ് നടത്തി. ക്രിസ്തുമസ് ന്യൂ ഇയറോടനുബന്ധിച്ച് തൃപ്രയാർ കൽപ്പക വെഡിങ്സിൽ ഒരുക്കിയ ഫെസ്റ്റിവൽ ധമാക്കയുടെ മെഗാ നറുക്കെടുപ്പാണ് തൃപ്രയാർ കൽപ്പക വെഡിങ്സിൽ നടത്തിയത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൽപ്പക വെഡ്ഡിംഗ് ഷോറൂം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് കല്യാണം മുതൽ വിവിധ എന്താ പറയുക, ആഘോഷങ്ങൾക്ക് ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. 8 വർഷമായിട്ട് തുടങ്ങിയ ഈ ഒരു ഷോറൂം ഇപ്പോൾ 130-ഓളം സ്റ്റാഫുകളെ നിലനിർത്തിക്കൊണ്ടാണ് ഇത്രയും വിപുലമായി നടത്തപ്പെടുന്നത്. ഒപ്പം തന്നെ സ്റ്റാഫുകൾ, ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണെന്ന് പറയാം, എന്നാലും പരമാവധി ഞാൻ വരാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിലാണ് കസ്റ്റമേഴ്സിനോട് പെരുമാറുന്നത്. അത്
ഒന്നാം സമ്മാനമായ സ്മാർട്ട് ടിവി എറണാകുളം സ്വദേശി അമ്പിളി ബോസും, രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ പുത്തൂർ സ്വദേശി സ്നേഹാനിയോണും, മൂന്നാം സമ്മാനമായ മൈക്രോവേവ് ഓവൻ തളിക്കുളം സ്വദേശി സലാമും അർഹരായി. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങൾക്കുള്ള നറുക്കെടുപ്പും നടത്തി. കൽപ്പക വെഡ്ഡിംഗ്സ് പാർട്ട്ണർമാരായ ജയൻ ഇ പി, പ്രീതിമോൻ, വാർഡ് മെമ്പർ സി എസ് മാണിക്കണ്ണൻ എന്നിവർ പങ്കെടുത്തു.
തൃപ്രയാർ കൽപ്പക വെഡ്ഡിങ്സ് 8 വർഷം പിന്നിടുകയാണ്. ഈ 8 വർഷത്തിനുള്ളിൽ നമ്മളൊരു 50 സ്റ്റാഫായിട്ട് തുടങ്ങിയ സ്ഥാപനം ഇന്ന് 130-ലേറെ ജീവനക്കാരായിട്ടുള്ള സ്ഥാപനം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ വളർച്ചയ്ക്ക് എല്ലാം കാരണം ഇവിടെ വരുന്ന ബഹുമാന്യരായ കസ്റ്റമേഴ്സാണ്. അപ്പോൾ കസ്റ്റമേഴ്സിനുള്ള സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് നമ്മൾ കഴിഞ്ഞ സീസണായ ക്രിസ്മസ് ന്യൂ ഇയർ സീസണിന്റെ ധമാക്ക ഫസ്റ്റ് സെയിൽ നടത്തിയിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കസ്റ്റമേഴ്സിന് ഒരു സന്തോഷം കൊടുക്കാനായിട്ട് അവർക്ക് സമ്മാനം നറുക്കെടുപ്പിലൂടെ കൊടുക്കാം.